നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ Indian National Anganwadi Employees Federation I N T U സിയുടെ പ്രതിനിധികളായിട്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഞാൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് റീസ് പുത്തൻവീട്ടിൽ. കേരളത്തിലെ അറുപത്തിയാറായിരം വരുന്ന അംഗനവാടി ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതും സമൂഹ മാധ്യമങ്ങളിൽ, പത്രമാധ്യമങ്ങളിൽ ഇതിന്റെ ഗൗരവം ജനങ്ങളിൽ എത്തിക്കുകയും അതോടൊപ്പം തന്നെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾ ഇത്തരം ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ തീരുമാനിച്ചത്. കേരളത്തിലെ അംഗനവാടി ജീവനക്കാരെ സംബന്ധിച്ച് വളരെയധികം പരി പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ആണെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ ആണെങ്കിലും ഗ്രാമപഞ്ചായത്തിന്റെ ആണെങ്കിലും സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ആണെങ്കിലും ഇലക്ഷൻ കമ്മീഷന്റെ ആണെങ്കിലും ഗ്രാമസഭകളുടെ ആണെങ്കിലും എല്ലാ ജോലികളും ഈ അംഗനവാടി ജീവനക്കാരെയാണ് ഇന്ന് ഏൽപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അംഗനവാടി തന്നെ തുടങ്ങി വെച്ചത് ഗർഭിണികളായ വനിതകളെയും അതുപോലെ തന്നെ കൊച്ചുകുട്ടികളെയും സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇത് ആരംഭിച്ചത്. പക്ഷെ ഇത് വിവിധ ജോലികൾ ഏൽപ്പിച്ചുകൊണ്ട് അവരെ മറ്റ് ജോലികൾ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന, തങ്ങളെ തങ്ങളിൽ നിക്ഷിപ്തമായ ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതലായി പ്രവർത്തിക്കുന്ന, അടുത്ത് പ്രവർത്തിക്കുന്ന, അവരുടെ വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമാണ് അംഗനവാടി ജീവനക്കാർ. പക്ഷെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് അവർക്ക് ശമ്പള വർധനവ് കൊടുത്തു എന്നല്ലാതെ മറ്റൊരു ഗവൺമെന്റും, പ്രത്യേകിച്ച് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ മോഡിയുടെ ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം യാതൊരു രീതിയിലുള്ള വർധനവും ഇവരുടെ ഓണറേറിയം, ശമ്പളമല്ല ഓണറേറിയത്തിൽ നൽകിയിട്ടില്ല. ഇന്നും വളരെയധികം തുച്ഛമായ ഒരു തുക ലഭിച്ചുകൊണ്ടാണ് അവർ ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണെങ്കിൽ മൂന്ന് ഗഡുക്കളായിട്ടാണ് അവർക്ക് കിട്ടുന്നത്. പതിമൂവായിരം രൂപ ഒരു വർക്കർക്ക് ഓണറേറിയം കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ അഞ്ഞൂറ് രൂപ ഗവൺമെന്റ് പിടിക്കുകയും ക്ഷേമനിധിയിലേക്ക് പിടിക്കുകയും ചെയ്തതിനു ശേഷം പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നു. അത് മൂന്ന് പ്രാവശ്യമായിട്ട്, ആ ശമ്പളം മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ ജീവനക്കാർക്ക് കിട്ടുന്നത്. ഒരു രീതിയിൽ പോലും അവർക്ക് അത് മുന്നോട്ട് കൊണ്ടുവന്നു. ഞങ്ങളുടെ പ്രധാന ആവശ്യം ഈ കൊടുക്കുന്ന സാലറി അല്ലെങ്കിൽ ഈ ഓണറേറിയം ഒറ്റ പ്രാവശ്യമായി നൽകുക എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെന്റ് ആയാലും കേന്ദ്ര ഗവൺമെന്റ് ആയാലും പഞ്ചായത്തിന്റെ ഒരുമിച്ച് ചേർന്ന് ഒരുമിച്ച് അവരുടെ കൈകളിൽ എത്തണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തുക ഒന്നിനും തികയില്ല. കാരണം ഒരു അംഗനവാടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അതിന്റെ ഇലക്ട്രിസിറ്റി ചാർജ്, ഗ്യാസിന്റെ ചാർജ്, പച്ചക്കറി വാങ്ങുന്നതിനുള്ള വില, വാടക, ഇതെല്ലാം ഇവരുടെ ഈ ശമ്പളത്തിൽ നിന്നാണ് ഇവർ നൽകുന്നത്.
എത്രയും മാസം കഴിഞ്ഞാണ് ഇത് തിരിച്ചു കൊടുക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് എല്ലാം തിരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടുന്നത്. അപ്പോൾ ഓരോ മാസം കിട്ടുന്ന ഇവർക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് അവർ ഇതെല്ലാം എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ വീട്ടിലേക്ക് സ്വന്തം ചെലവിന് വേണ്ടിയോ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയോ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇതിന് പരിഹാരം കാണണം. ഇവരെ സംസ്ഥാന ജീവനക്കാരെ അംഗീ- അംഗീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ഡിമാൻഡ്. ഇരുപത്തി ഓരായിരം രൂപ മിനിമം സാലറി എങ്കിലും അവർക്ക് കൊടുക്കണം. ഗവൺമെന്റിന്റെ ഏറ്റവും താഴെയുള്ള ഒരു ജീവനക്കാരെ അംഗീകരിച്ചുകൊണ്ട്, ഏറ്റവും താഴെയുള്ള ജീവനക്കാരെ അംഗീകരിച്ചുകൊണ്ട് ഈ ഓണറേറിയ സമ്പ്രദായം നിർത്തലാക്കിക്കൊണ്ട് ഒരു പെർമനന്റ് സ്റ്റാഫായിട്ട് നിലനിർന്നാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതവും ഭംഗികരമാവും. അവർ ചെയ്യുന്ന ജോലി കുറേ കൂടി നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു ആത്മാർത്ഥത കൂടി അവർക്കുണ്ടാവും. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ശമ്പളം മൂന്ന് പ്രാവശ്യമായിട്ട് കിട്ടുന്നത്, അത് ഒരു പ്രാവശ്യമായിട്ട് കിട്ടിയാൽ അതും വലിയൊരു ഉപകാരമായിരിക്കും. മറ്റൊന്ന്, പെൻഷൻ ചെയ്യുന്ന ആളുകളാണ്. പെൻഷൻ ആയിട്ടുള്ള ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പെൻഷൻ ഇതുവരെയും കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർക്ക് കിട്ടുന്ന പെൻഷൻ. ആ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഗവൺമെന്റ് നൽകിയിട്ടില്ല. ഈ അടുത്ത ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് റിട്ടയർ ചെയ്ത കുറച്ച് പേർക്ക് കുറച്ച് പെൻഷൻ കൊടുത്തു. പക്ഷെ അതിനു മുമ്പ് റിട്ടയർ ചെയ്തവർക്ക് ഇപ്പോഴും പെൻഷൻ കൊടുക്കാത്ത അവസ്ഥയാണ്. ജീവനക്കാർ നൽകുന്ന ക്ഷേമനിധി, ക്ഷേമനിധിയിലേക്ക് ജീവനക്കാരെ അഞ്ഞൂറ് രൂപ വെച്ചും ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചും ഈ ജീവനക്കാരെ ക്ഷേമനിധിയിലേക്ക് നൽകുമ്പോൾ ആ ക്ഷേമനിധിയിൽ ഇന്ന് ഒറ്റ പൈസയില്ല. അതെല്ലാം പിന്നെ ഗവൺമെന്റ് തട്ടിയെടുത്തിരിക്കുക. നൂറ്റി നാൽപ്പത് കോടി രൂപ ഉണ്ടായിരുന്നത് ആദ്യമേ തട്ടിയെടുത്തു. ഇപ്പോൾ ക്ഷേമനിധിയിലേക്ക് പൈസ, ഇവരടയ്ക്കുന്ന പൈസ ക്ഷേമനിധിയിലേക്ക് പോകുന്നില്ല, അത് ഗവൺമെന്റ് ട്രഷറിയിലേക്കാണ് പോകുന്നത്. ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണമെന്നുള്ളത്. ക്ഷേമനിധി സിസ്റ്റം തന്നെ ഉണ്ടാക്കിയത് ജീവനക്കാരുടെ, തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. ഏത് ക്ഷേമനിധിയായാലും ആ തൊഴിലാളികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ തുക, ആ തൊഴിലാളികൾ നൽകുന്ന, അവരുടെ ശമ്പളത്തിൽ നിന്ന് നൽകുന്ന തുക പോലും അവർക്ക് വിനിയോഗിക്കാൻ കഴിയാതെ ഇന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് ഈ ജീവനക്കാർ. ശമ്പളം പറ്റി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മക്കളുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ. ഇത്രയും നാൾ മുപ്പത്തഞ്ച് വർഷം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വർഷം അൻപത് വർഷം വരെ ജോലി ചെയ്ത ആളുകൾ റിട്ടയർ ചെയ്ത് ചെല്ലുമ്പോൾ അവര് പിന്നെ സാലറി ഒന്നും കിട്ടില്ല. അവർക്ക് വീടിന് ചെലവിന് വേണ്ടിയിട്ട് മക്കളോട് ചോദിക്കുന്ന വലിയ ദയനീയമായ ഒരു അവസ്ഥ നിൽക്കുകയാണ്. ഒരു മരുന്ന് മേടിക്കാൻ പോലും അവർക്ക് പൈസ അവർ സ്വന്തമായിട്ടില്ല, കാരണം പെൻഷൻ കിട്ടുന്നില്ല. ഇ എസ് ഐ ആനുകൂല്യം നൽകുമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, പക്ഷെ ഇതുവരെയും ഒന്നും നടപ്പാക്കിയിട്ടില്ല. ഇവർക്കൊരു ഫോൺ കൊടുത്തിട്ടുണ്ട് ഗവൺമെന്റ്. എല്ലാം ഇപ്പോൾ ഫോണിൽ കൂടെ റെക്കോർഡ് ചെയ്യണമെന്നാണ്. ഏതോ ജാമ്പുവാന്റെ കാലത്ത് ആർക്കും വേണ്ടാത്ത കുറെ ഫോൺ അതെല്ലാം കൊണ്ടുവന്ന് ഇവർക്കെല്ലാം കൊടുത്തു, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല.
ഇവരുടെ സ്വന്തം ഫോണിൽ നിന്ന്, ഇവർ കാശ് കൊടുത്ത് മേടിക്കുന്ന സ്വന്തം ഫോണിൽ നിന്ന് വേണം ഇതെല്ലാം റെക്കോർഡ് ചെയ്യാൻ. അതിന് പ്രത്യേകിച്ച് വേറെ പൈസയൊന്നുമില്ല. കാരണം ആ പൈസ എല്ലാം ഇവരുടെ അക്കൗണ്ടിൽ കൂടെ ഇവരുടെ സ്വന്തം ചാർജ് ചെയ്യുന്ന പൈസ തന്നെ ഇവർ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അത് ചെയ്തില്ലെങ്കിലോ അതിന് പണിഷ്മെന്റ്, സസ്പെൻഷൻ, അങ്ങനെയുള്ള ഒരുപാട് വലിയ തോതിലുള്ള ഉദ്യോഗസ്ഥന്മാരെ പീഡനം വലിയ തോതിലാണ് ഇവർക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജീവനക്കാരെ പിന്നെ വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ഗവൺമെന്റ് യാതൊരു ശ്രദ്ധയും നൽകാത്തതുകൊണ്ടും ഞങ്ങൾ I N T U സിയുടെ നേതൃത്വത്തിൽ ഈ പതിനേഴാം തീയതി മുതൽ സെക്രട്ടേറിയറ്റ് മുമ്പിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇത് ഒരു രീതിയിൽ പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ജീവിക്കാൻ പോലും മാർഗമില്ലാത്ത രീതിയിലെ അവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ കാര്യം നോക്കാൻ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നില്ല, മന്ത്രി ശ്രദ്ധിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട്, പ്രധാനമന്ത്രി നേരിട്ട് ഇവരെ ഫോണിൽ വിളിച്ച് പിന്നെ ഇവരെ നേരിട്ട് പറഞ്ഞതാണ് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ഞങ്ങൾ നൽകുമെന്ന്. ഡയറക്റ്റ് ഇവരുടെ മീറ്റിംഗിൽ പറഞ്ഞ അത് ഇത് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവരെ പിരിച്ചുവിടുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് കേരളത്തില് അംഗനവാടി വേണ്ട, കാരണം അംഗനവാടി വന്ന ആ സാഹചര്യമല്ല ഇപ്പോൾ കേരളത്തിലുള്ള, കേരളം വളർന്നുപോയി, അതുകൊണ്ട് അംഗനവാടികളുടെ ആവശ്യമില്ല, അതുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണം എന്നുള്ള പോളിസിയാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ മറ്റു ദീർഘമായ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അന്ന ഒരു വാക്ക് സംസാരിക്കും.
ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഒരു അംഗൻവാടി വർക്കർക്ക്, വർക്കർ ഹെൽപ്പറുമാണ് അംഗൻവാടിയിലുള്ളത്. ഒരു അംഗൻവാടി വർക്കർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാലറി. അത് നേരത്തെ ഇവിടെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഈ സാലറി ഒരുമിച്ച് അവർക്ക് കിട്ടാറില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ സാലറി ഒരുമിച്ചല്ല കിട്ടുന്നത്, അതിനു മുമ്പ് ഒരുമിച്ച് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പൊ ഇതിനകത്ത് സ്റ്റേറ്റ് വിഹിതമുണ്ട്, സെൻട്രൽ വിഹിതമുണ്ട്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് അതിനെ വീണ്ടും ഡിവൈഡ് ചെയ്ത് ഒരു എൽ എസ് ജി അല്ലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് അവരുടെ വിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു വിഹിതം. ഇത് ഒരു മാസം എടുത്താണ് വിതരണം ചെയ്യുന്നത്. ഇതുകൊണ്ട് ജീവനക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, അവര് സ്വന്തമായി കെട്ടിടമില്ലാത്ത സെന്ററുകൾക്ക് വാടക കൊടുക്കണം. അതിനുശേഷം പിന്നെ അവിടെ water bill, current bill, gas എടുക്കണം. പിന്നെ അതേപോലെ തന്നെ പിന്നെ സാമൂഹ്യാധിഷ്ഠിത പരിപാടികൾ, ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള സാമൂഹ്യാധിഷ്ഠിത പരിപാടികൾ നടത്തണം. പിന്നെ ബോധവൽക്കരണം നടത്തണം. ഈ പണമെല്ലാം ഈ പാവപ്പെട്ട ജീവനക്കാരിൽ നിന്നാണ് മുടക്കേണ്ടത്. പിന്നെ കുട്ടികൾക്ക് ഇപ്പോ പോഷക ബാല്യം എന്ന് പറയുന്ന ഒരു പദ്ധതി ഗവൺമെന്റ് ഉണ്ടാക്കിയല്ലോ, പാലും മുട്ടയും കൊടുക്കണം. പക്ഷെ അത് ആദ്യത്തെ മൂന്ന് മാസത്തേക്ക് ഗവൺമെന്റ് പണം അനുവദിച്ചു, കറക്റ്റ് കിട്ടിക്കൊണ്ടിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഇത് ജീവനക്കാരുടെ തലയിലായി. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങള് ഞങ്ങളുടെ ആവശ്യങ്ങൾ. ഈ പ്രശ്നം പരിഹരിക്കുക, ഞങ്ങളുടെ ശമ്പളം ഒരുമിച്ച് തരിക. പിന്നെ സർക്കാർ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളെ തന്നിട്ടുള്ള പ്രസ് റിലീസിൽ ഞങ്ങൾ അതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്.
കാരണം പത്രപ്രവർത്തകരാണ് ഈ കാര്യത്തിലെല്ലാം ഇതുവരെ സഹായിച്ചിട്ടുള്ളത്. ഇനിയും പതിനേഴാം തീയതി നമ്മുടെ സെക്രട്ടേറിയറ്റ് സമരം ആരംഭിക്കുകയാണ്. പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പതിനേഴാം തീയതി എല്ലാവരുടെയും സാന്നിധ്യം സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.